ആരാധകരെ ശാന്തരാകുവിൻ, അടുത്ത ലോകകപ്പിലും messi കളിക്കും. വ്യക്തമായ സൂചന ഇതാ. ആധുനിക ഫുട്ബോളിലെ ഇതിഹാസമാണ് lionel messi. ലോക ഫുട്ബോളിന്റെ ചരിത്രം പരിശോധിച്ചാൽ മെസ്സിയെപ്പോലെ അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു താരവുമില്ലെന്ന് പറയാം. അത്രത്തോളം വലിയ നേട്ടങ്ങളാണ് messi നേടിയെടുത്തത്. ബാലൻദ്യൂറിൽ ഉൾപ്പെടെ മുഖ്യ എതിരാളിയായ ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഏറെ പിന്നിലാക്കാൻ മെസ്സിക്ക് സാധിച്ചു. അവസാന ഫുട്ബോൾ ലോകകപ്പിൽ നിരാശപ്പെടുത്തി തുടങ്ങി അത്ഭുതകരമായ ജയത്തോടെ വിശ്വവിജയികളായാണ് അർജന്റീന മടങ്ങിയത്. അവസാന ലോകകപ്പോടെ messi വിരമിക്കുന്നുവെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ അദ്ദേഹം അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കാൻ തയ്യാറായില്ല. ഇതോടെ വരുന്ന ലോകകപ്പിൽ messi കളിക്കുമോ എന്നതായി പ്രധാനപ്പെട്ട ചോദ്യം. ഇതിനുള്ള ഉത്തരം മെസ്സിയോ അർജന്റീന ടീമോ ഇതുവരെ നൽകിയിരുന്നില്ല. ഇപ്പോഴിതാ അടുത്ത ലോകകപ്പ് messi കളിക്കുമെന്നത് സംബന്ധിച്ച് വ്യക്തമായ സൂചന നൽകിയിരിക്കുകയാണ് അർജന്റീന ടീം. അർജന്റീനയുടെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ ടീമിൽ ലയണൽ മെസ്സിയെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് messi അടുത്ത ലോകകപ്പിലേക്ക് പരിഗണിക്കപ്പെടുന്നുവെന്ന വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. 37-കാരനായ താരത്തിന് ഇനിയൊരു ലോകകപ്പ് കളിക്കാനുള്ള ബാല്യം ശേഷിക്കുന്നുണ്ടോ എന്നതിൽ പലർക്കും സംശയമുണ്ടെങ്കിലും ടീം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. കാൽക്കുഴക്കേറ്റ പരിക്കിൽ നിന്ന് messi ഇപ്പോൾ സുഖം പ്രാപിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റിൽ നടന്ന ചിലി, കൊളംബിയ ടീമുകൾക്കെതിരായ മത്സരത്തിൽ messi ഇല്ലായിരുന്നു. ഇപ്പോൾ മെസ്സിക്ക് തിരിച്ചുവരവിനുള്ള അവസരം നൽകിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ messi അടുത്ത ലോകകപ്പിനുണ്ടാവുമെന്ന വ്യക്തമായ സൂചനയാണ് പുറത്തുവരുന്നത്. പരിക്ക് പ്രശ്നം സൃഷ്ടിക്കാതിരുന്നാൽ അടുത്ത ലോകകപ്പ് കളിച്ചാവും messi ഫുട്ബോൾ ലോകത്തോട് വിടപറയൽ നടത്തുകയെന്ന് നിസ്സംശയം പറയാം.